ഹലോ, എൻ്റെ ചാനലിലെ first long video ആണ് ഞാനിപ്പോൾ ഈ ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം എന്നാൽ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രണ്ട് വയസ്സ് പ്രായമുള്ളൊരു കുട്ടീൻ്റെ അളവിലാട്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ അളവൊക്കെ ഒന്ന് ഞാൻ പറയാം. എട്ട് സെൻറ്റിമീറ്റർ വീതിയും അതുപോലെ തന്നെ പതിമൂന്ന് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ലൈനിങ്ങിൻ്റെ പീസാട്ടോ ഫസ്റ്റ് നമ്മൾ എടുത്തത്. ലൈനിങ്ങിലാണ് ഫുള്ളും മാർക്കിങ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷോൾഡർ ഒരു നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആം ഹോളും നമ്മൾ നാലര ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നാലര ഇഞ്ചും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഷോൾഡറിൻ്റെ നാലര ഇഞ്ചും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ നാലര ഇഞ്ചും കൂടി ഒരു സ്കെയിൽ വെച്ച് കറക്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് എടുക്കേണ്ടത് ചെസ്റ്റാണ്. ഇപ്പം നമ്മളൊരു രണ്ട് വയസ്സിൻ്റെ ആണെങ്കിൽ ഞാനൊരു അഞ്ചര ഇഞ്ചാണ് ചെസ്റ്റ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി നമുക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് അതും കൂടി ഒന്ന് സ്കെയിൽ വെച്ച് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ വരുന്ന മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷേപ്പാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ മേലെ നിന്നൊരു എട്ട് ഇഞ്ച് താഴത്തോട്ടൊരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് താഴെയും വേസ്റ്റിൻ്റെ അവിടെയും കൂടി ഒരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് ഷേപ്പിൻ്റെ അവിടെ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചും കൂടി നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് താഴെ വേസ്റ്റിൻ്റെ അവിടെ നാലര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നാലര ഇഞ്ചും പ്ലസ് അവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചെയ്തിട്ട് അവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മാർക്ക് ചെയ്ത പോയിൻ്റൊക്കെ ഒന്ന് ഇതുപോലെ ഷേപ്പാക്കി ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ആം ഹോൾ ഇതുപോലെ കുഴിച്ച് വരയ്ക്കുക. ഇതുപോലത്തെ സ്കെയിൽ ഉണ്ടെങ്കിൽ മാക്സിമം ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇത്ര മാർക്കിങ് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നത്. ചെറിയ കുട്ടികളായതുകൊണ്ട് ഇപ്പോൾ രണ്ട് ഇഞ്ച് വീതിയിലാണ് ഇപ്പോൾ നെക്ക് മാർക്ക് ചെയ്യുന്നത്. രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിടത്തു നിന്ന് താഴോട്ട് നാലര ഇഞ്ച് നീളമാണ് എടുക്കുന്നത്. അപ്പോൾ നാലര ഇഞ്ച് നീളം അവിടെ മാർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു ബോക്സ് പോലെ വരച്ചെടുക്കുക. ഈ നാലര ഫുള്ളായിട്ട് നെക്ക് വരില്ല കേട്ടോ. ഇതിൻ്റെ പകുതി നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. കാരണം നമ്മൾ സ്ലീവ് നമ്മൾ വേറൊരു ക്ലോത്തിലാണ് ചെയ്തെടുക്കുന്നത്. ഇത്ര മാർക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്ലീവ് വെക്കാനുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുന്നത്. അതിന് ഷോൾഡർ അവിടെ നിന്ന് താഴത്തോട്ടൊരു രണ്ടര മാർക്ക് ചെയ്യുക. എന്നിട്ട് അത് നമ്മൾ സ്കെയിൽ വെച്ച് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കും. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ കറക്റ്റ് വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇത്ര സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് നെക്ക് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് മാർക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു വി ഷേപ്പാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ഫുൾ മാർക്കിങ് കഴിഞ്ഞ് ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാത്രം എടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. ഇനി നമ്മൾ മാർക്ക് ചെയ്തതിൽ കൂടി കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ അളവ് ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കറക്റ്റ് അളവെടുത്ത് ചെയ്താൽ മതി കേട്ടോ. ഈ ബ്ലൗസ് ഇതിനും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കുറേ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് സിമ്പിളായിട്ട് തോന്നിയതാട്ടോ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് ഈ മോഡലാട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നെക്ക് ഇപ്പോൾ കട്ട് ചെയ്യേണ്ട, ഫ്രണ്ടും ബാക്കും വേറെ വേറെ ആയിട്ടോ കേട്ടോ കട്ട് ചെയ്യുന്നത്.
അപ്പോൾ ബാക്കത്തെ പീസ് മാറ്റിയിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുക. ഈ നെക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലത്തേക്കൊരു വി നെക്ക് ചെയ്യുന്നതെന്നേ ഉള്ളൂ. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ അഞ്ചാണ് കൊടുക്കുന്നത്. അഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ബോക്സ് ആക്കി മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ ഞാൻ കൊടുക്കുന്നത് വൈഡ് വി ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ കൊളുത്താട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ കട്ട് ചെയ്യേണ്ട, അത് ലാസ്റ്റ് കട്ട് ചെയ്താൽ മതി. അങ്ങനെ ബാക്ക് നെക്കും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമുക്ക് മെയിൻ തുണിയിലേക്ക് കട്ട് ചെയ്യാം. മെയിൻ തുണി ഇതുപോലെ നാലാക്കി മടക്കി വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത ലൈനിങ് അതിൻ്റെ പൊക്കത്ത് വെച്ചിട്ട് കറക്റ്റ് അതിൻ്റെ പോലത്തെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കട്ടിങ്ങും കൂടി കഴിയാനാണെങ്കിൽ ഡ്രസ്സിൻ്റെ ഏകദേശം കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി സ്ലീവിൻ്റെ കുറച്ച് പീസ് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. ലൈനിങ് കറക്റ്റ് നല്ല തുണീൻ്റെ മേലെ വെക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് കറക്റ്റ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്ക് സ്ലീവിൻ്റെ കട്ടിങ്ങിലെടുക്കാം. അതിന് രണ്ട് ഇതുപോലത്തെ പീസ് എടുക്കാം കേട്ടോ. പതിമൂന്ന് ഇഞ്ച് നീളവും അതുപോലെ തന്നെ ആറ് ഇഞ്ച് വീതിയുള്ള രണ്ട് പീസും കൂടി എടുക്കുക. അങ്ങനെ ഈ ടോപ്പിൻ്റെ ഫുൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഇടാം. അപ്പോൾ ശരി.